തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കാൻ കേന്ദ്രം രാഷ്ട്രീയ കൗശലം പ്രയോഗിക്കുന്നുവെന്ന് കേരള സർക്കാർ. സംസ്ഥാന ചീഫ് സെക്രട്ടറി വി വേണു സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിലാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്ര കടമെടുത്താൽ പോരാ, ഇനിയും കടമെടുക്കണമെന്ന അഭ്യർത്ഥന കേന്ദ്ര സർക്കാർ തള്ളിയതിനെ തുടർന്നാണ് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടി ചോദ്യം ചെയ്ത് കേന്ദ്രത്തിനെതിരെ കേരളം മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ തെറ്റാണെന്ന് കേരളം സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ആവർത്തിക്കുന്നു. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേജുള്ള വിശദമായ സത്യവാങ്മൂലമാണ് കേരളം നൽകിയിരിക്കുന്നത്. കേരളം കടമെടുക്കുന്നത് കാരണം സമ്പദ് വ്യവസ്ഥ തകരുന്നുവെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം അടിസ്ഥാനരഹിതമാണെന്നും രാജ്യത്തെ മൊത്തം കടത്തിന്റെ അറുപത് ശതമാനവും കേന്ദ്രത്തിന്റേതാണെന്നും ഇതിന്റെ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിന്റെ കടമെന്നും കേരളം അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, കേന്ദ്രത്തിന്റെ ധന മാനേജ്മെന്റും മോശമാണ്. വേണുഗോപാലിന്റെയും തോമസ് ഐസക്കിന്റെയും നേതൃത്വത്തിലുള്ള ധന മാനേജ്മെന്റാണ് യഥാർത്ഥ ധന മാനേജ്മെന്റ് എന്ന് എല്ലാവർക്കും മാതൃകയാക്കാനായി ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. സങ്കുചിത മനസ്ഥിതിയോടെയാണ് കേന്ദ്രം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നിങ്ങനെ നീളുന്നു സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലത്തിലെ ആരോപണങ്ങൾ. അതേസമയം ഇതിനെതിരെ ആഞ്ഞടിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്തെത്തി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന പോലെയാണ് കേരളത്തിന്റെ കാര്യമെന്ന് അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ധനമന്ത്രി nirmala seetharaman പാർലമെന്റിൽ അവതരിപ്പിച്ച നികുതി വിഹിതത്തിന്റെ കണക്കുകൾക്ക് കേരള സർക്കാരിന് പറയാൻ മറുപടിയില്ലെന്ന് വ്യക്തമാണ്. കണക്കുകൾ തെറ്റാണെന്ന് കേരള സർക്കാരിനെ തെളിയിക്കാൻ സാധിക്കുമോ? ധനമന്ത്രി പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് ഇടതുപക്ഷം പറയുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാർ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകട്ടെ. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന നയമാണ് ഇടത് എം പിമാർക്ക് എന്നിങ്ങനെ നീളുകയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. കൂടാതെ അമർത്യ സെൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ കേരള മോഡലിനെ പ്രകീർത്തിച്ചിട്ടുണ്ടെന്ന് നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പ്രതിപാദിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളുമായി കേരളത്തിന്റെ സാഹചര്യം വിലയിരുത്താൻ കഴിയില്ലെന്നും പല വസ്തുതകളും മറച്ചുവെച്ചുകൊണ്ടാണ് കേന്ദ്രം ആരോപണം ഉന്നയിക്കുന്നതെന്നും കേരളം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെയല്ല നികുതി നൽകുകയെന്നും അത് ജനസംഖ്യാ അടിസ്ഥാനത്തിലും വികസന നിരക്കിലുമാണെന്നും ഭരണപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തി. ഇരുപത്തിനാല് കോടി ജനങ്ങളുള്ള സംസ്ഥാനത്തിനും മൂന്നര കോടി ജനങ്ങളുള്ള സംസ്ഥാനത്തിനും ഒരേ ആനുകൂല്യം നൽകുക എന്നത് യുക്തിക്ക് നിരക്കുന്നതാണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. കേരളത്തിന്റെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ വിശദമായ കുറിപ്പ് നൽകിയിരുന്നു. ഈ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾക്ക് അക്കമിട്ട് മറുപടി നൽകിക്കൊണ്ടാണ് കേരളം സുപ്രീം കോടതിയിൽ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുള്ളത്. കേന്ദ്രത്തിന്റെ ധന മാനേജ്മെന്റ് മോശമാണ്, സമ്പദ് വ്യവസ്ഥ തകരുന്നത് കടമെടുക്കുന്നത് കാരണമല്ല, കേന്ദ്രത്തിന്റെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മറുപടി സത്യവാങ്മൂലത്തിൽ കേരളം പറയുന്നു. അതേസമയം യു പി എ കാലത്തേക്കാൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ശതമാനമധികം നികുതി വിഹിതം കേരളത്തിന് മോദി സർക്കാർ നൽകുന്നുണ്ടെന്ന് ധനമന്ത്രി nirmala seetharaman പറയുന്നു.
കേരളത്തിന് കഴിഞ്ഞ പത്ത് വർഷം കേന്ദ്രം നൽകിയ നികുതി വിഹിതത്തിന്റെയും ധനസഹായത്തിന്റെയും കണക്കെന്ന പേരിലാണ് പാർലമെന്റിൽ ധനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. യു പി എയുടെ പത്ത് കൊല്ലത്തിൽ കേരളത്തിന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി ലഭിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാല് ഇരുപത്തിമൂന്ന് കാലത്ത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി വിഹിതം നൽകിയെന്ന് nirmala seetharaman പറഞ്ഞു. കേന്ദ്ര ധനസഹായം യു പി എ കാലത്ത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയായിരുന്നുവെങ്കിൽ എൻ ഡി എ കാലത്ത് ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടിയായി വർദ്ധിച്ചെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു.